റഹ്മാനെ, അവരുടെ കുടുംബങ്ങൾ മറിയാത്തതിന്റെ പേരിൽ കുറെ യാസീൻ ഓതിയിട്ടുണ്ട്, ഖത്മ ഓതിയവരുണ്ട്.
റഹ്മാനെ, അവരുടെ കുടുംബങ്ങൾ മറിയാത്തതിന്റെ പേരിൽ കുറെ യാസീൻ ഓതിയിട്ടുണ്ട്, ഖത്മോദിയവരുണ്ട്, റജബ് മാസത്തിൽ ഉംറക്ക് വന്ന കുടുംബങ്ങൾ ഓതിയവരുണ്ട്, ഞങ്ങളെ അറിവിൻ നിലാവ് കുടുംബങ്ങൾ ഓതിയവരുണ്ട്.
റജബ് മാസത്തിൽ ഉംറക്ക് വന്ന കുടുംബങ്ങൾ ഓതിയവരുണ്ട്. ഞങ്ങളെ അറിവിൻ നിലാവ് കുടുംബങ്ങൾ ഓതിയവരുണ്ട്. എല്ലാം ആ ഖബറിലേക്ക് എത്തിക്കണമല്ലാ.
എല്ലാം ആ ഖബറിലേക്ക് എത്തിക്കണം.
എന്റെ പുന്നാര പാവപ്പെട്ട ഉമ്മ, റബ്ബേ, ഉമ്മാന്റെ ഖബറിനെ വെളിച്ചമാക്കണേ അല്ലാ.
എന്റെ പുന്നാര പാവപ്പെട്ട ഉമ്മ, റബ്ബേ, ഉമ്മാന്റെ ഖബറിനെ വെളിച്ചമാക്കണേ അല്ലാ.
ഉമ്മാന്റെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ.
ഉമ്മാന്റെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ.
ഉമ്മാന്റെ ഖബറിനെ വെളിച്ചമാക്കണേ അല്ലാ.
ഉമ്മാന്റെ ഖബറിനെ വെളിച്ചമാക്കണേ അല്ലാ.
എന്റെ ഉമ്മാക്ക് ഖബറിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം ഇതാണ് മുഅ്മിനീങ്ങളെ.
എന്റെ ഉമ്മാക്ക് ഖബറിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം ഇതാണ് മുഅ്മിനീങ്ങളെ.
പതിനായിരക്കണക്കിനുള്ള ഉമ്മമാരുണ്ടല്ലോ.
പതിനായിരക്കണക്കിന് ഉമ്മമാരുണ്ടല്ലോ.
പാവപ്പെട്ട എന്റെ പുന്നാര ഉമ്മക്ക് വേണ്ടി യാസീനോതാന്, എന്റെ ഉമ്മക്ക് വേണ്ടി ഖുർആന ഖത്മുകൾ തീർക്കാന്, എന്റെ പാവപ്പെട്ട ഉമ്മാക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലാൻ, ഉമ്മയുടെ പേരിൽ സ്വദഖ ചെയ്യാൻ പതിനായിരക്കണക്കിന് കുടുംബങ്ങളുണ്ടല്ലോ.
പാവപ്പെട്ട എന്റെ പുന്നാര ഉമ്മക്ക് വേണ്ടി യാസീനോതാന്, എന്റെ ഉമ്മക്ക് വേണ്ടി ഖുർആൻ ഖത്മുകൾ തീർക്കാന്, എന്റെ പാവപ്പെട്ട ഉമ്മാക്ക് വേണ്ടി തഹ്ലീൽ ഉമ്മയുടെ പേരിൽ സ്വതക്ക ചെയ്യാൻ പതിനായിരക്കണക്കിന് കുടുംബങ്ങളുണ്ടല്ലോ.
അൽഹംദുലില്ലാ, അതിന്റെ എല്ലാ സന്തോഷം ഉമ്മാന്റെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ.
അൽഹംദുലില്ലാ, അതിന്റെ എല്ലാ സന്തോഷം ഉമ്മാന്റെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ.
നാളെ ഉമ്മന്റെ ആണ്ടാണ്, റജബ് മാസത്തെ ഖുതുബിയത്തിന്റെ മജ്ലിസാണ്.
നാളെ ഉമ്മന്റെ ആണ്ടാണ്, റജബ് മാസത്തെ ഖുതുബിയത്തിന്റെ മജ്ലിസാണ്.
വരാൻ പറ്റുന്നവരൊക്കെ ഉസ്താദ് സ്വാഗതം ചെയ്യുകയാണ്.
വരാൻ പറ്റുന്നവരൊക്കെ ഉസ്താദ് സ്വാഗതം ചെയ്യുകയാണ്.
ആരെയും വിഷമിപ്പിക്കുന്നില്ല.
ആരെയും വിഷമിപ്പിക്കുന്നില്ല.
പറ്റുന്നവരെ വന്നോളൂ, അല്ലാത്തവരെ ഓൺലൈനിലിരുന്ന് ഉമ്മാക്ക് വേണ്ടി യാസീനോദിക്കോളെ.
പറ്റുന്നവരെ വന്നോളൂ, അല്ലാത്തവര് ഓൺലൈനിലിരുന്ന് ഉമ്മാക്ക് വേണ്ടി യാസീനോദിക്കോളെ.
റബ്ബേ, ഇന്നലെ വരെ ഈ മജ്ലിസ് കേട്ട ഉമ്മമാര്, ഈ മജ്ലിസ് കേട്ട ബാപ്പമാര് പലരും ഖബറിലാണ് അല്ലാ.
റബ്ബേ, ഇന്നലെ വരെ ഈ മജ്ലിസ് കേട്ട ഉമ്മമാര്, ഈ മജ്ലിസ് കേട്ട ബാപ്പമാര് പലരും ഖബറിലാണ്. അല്ലാ, അവരുടെ എല്ലാവരുടെ ഖബറും സ്വർഗമാക്കണേ റഹ്മാനെ, വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ റഹ്മാനെ.
അവരുടെ എല്ലാവരുടെ ഖബറും സ്വർഗമാക്കണേ റഹ്മാനെ, വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ റഹ്മാനെ. ഈ മജ്ലിസ് കേട്ട് മരിച്ചുപോയ ഒരാളെ ഖബറിന്റെ അകത്ത് അദാബ് കൊടുക്കല്ല അല്ലാ, ഖബറിന്റെ അകത്ത് ശിക്ഷ കൊടുക്കല്ല അല്ലാ, ഖബറിന്റെ അകത്ത് ശിക്ഷ കൊടുക്കല്ല അല്ലാ.
ഈ മജ്ലിസ് കേട്ട് പോയ ഒരാളെ ഖബറിന്റെ അകത്ത് അദാബ് കൊടുക്കല്ല അല്ലാ, ഖബറിന്റെ അകത്ത് ശിക്ഷ കൊടുക്കല്ല അല്ലാ, ഖബറിന്റെ അകത്ത് ശിക്ഷ കൊടുക്കല്ല അല്ലാ.
അവരെ ഖബറ് നീ സ്വർഗമാക്കണേ റഹ്മാനെ, നീ വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗത്തിൽ പൂന്തോപ്പാക്കണേ റഹ്മാനെ.
ഖബറ് നീ സ്വർഗമാക്കണേ റഹ്മാനെ, നീ വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗത്തിൽ പൂന്തോപ്പാക്കണേ റഹ്മാനെ.
ഞങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ളം ബറക്കത്തുള്ള വെള്ളമാക്ക് അല്ലാ, ശിഫയുള്ള വെള്ളമാക്ക് അല്ലാ.
ഞങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ളം ബറക്കത്തുള്ള വെള്ളമാ ശിഫയുള്ള വെള്ളമാ അല്ലാ.
ഒരുപാട് ആളുകള് പല മുറാദ് വെച്ചിട്ടാണ് മജ്ലിസിൽ ഇരിക്കുന്നത്.
ഒരുപാട് ആളുകള് പല മുറാദ് വെച്ചിട്ടാണ് മജ്ലിസിൽ ഇരിക്കുന്നത്.
ഓഫീസിൽ വന്ന് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്.
ഓഫീസിൽ വന്ന് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്.
റബ്ബേ, ഒലക്ക മുറാദ് നിനക്കറിയാലോ, ഒലക്ക വിഷമങ്ങളെ നിനക്കറിയാലോ, ഒലക്ക പ്രയാസങ്ങളെ നിനക്കറിയാലോ.
റബ്ബേ, ഒലക്ക മുറാദ് നിനക്കറിയാലോ, ഒലക്ക വിഷമങ്ങളെ നിനക്കറിയാലോ, പ്രയാസങ്ങളെ.